പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ പതിനേഴ് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വചന വായനയിൽ ഏശയ്യായുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. എൻ്റെ ജനം അജ്ഞത നിമിത്തം അടിമത്തത്തിലേക്ക് നീങ്ങുന്നു. അവരുടെ പ്രഭുക്കന്മാർ വിശപ്പ് കൊണ്ട് മരിക്കുകയും അനേകർ ദാഹാർത്തരായി കഴിയുകയും ചെയ്യുന്നു. അതിനാൽ പാതാളത്തിന്റെ ആർത്തി വർദ്ധിച്ചിരിക്കുന്നു. സീമാതീതമായി അത് വായ്പിളർന്നിരിക്കുന്നു. ജെറൂസലേമിലെ കുലീനരും സാധാരണരും അവിടുത്തെ വലിയ ആൾക്കൂട്ടവും അവളിൽ അഭിമാനം കൊള്ളുകയും അവരിൽ പതിക്കുന്നു. മനുഷ്യനെ തലകുനിക്കാൻ ഇടവന്നു. മർത്യർ അപമാനിതരായി, അഹങ്കാരികൾ ലജ്ജിതരായി. സൈന്യങ്ങളുടെ കർത്താവ് നീതിയിൽ ഉയർന്നു നിൽക്കുന്നു. പരിശുദ്ധനായ ദൈവം നീതിനിഷ്ഠയിലൂടെ തന്റെ പരിശുദ്ധി വെളിപ്പെടുത്തുന്നു. അപ്പോൾ കുഞ്ഞാടുകൾ മേച്ചിൽ പുറങ്ങളിൽ എന്ന പോലെ അവിടെ മേഞ്ഞു നടക്കും. കൊഴുത്ത മൃഗങ്ങളും ആട്ടിൻകുട്ടികളും അവിടുത്തെ നഷ്ടാവശിഷ്ടങ്ങൾക്കിടയിൽ മേയും. നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ വലിച്ചിഴയ്ക്കുന്നവന് ദുരിതം, പാപത്തെ കയറുകെട്ടി വലിക്കുന്നവന് ദുരിതം. കർത്താവ് വേഗം തന്റെ പ്രവൃത്തി നിറവേറ്റട്ടെ. നമുക്ക് കാണാമല്ലോ. ഇസ്രായേലിന്റെ പരിശുദ്ധനായവന്റെ ലക്ഷ്യം ആസന്നമാകട്ടെ. അത് നമുക്ക് അറിയാമല്ലോ എന്ന് അവർ പറയുന്നു. തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം. പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും ഗണിക്കുന്നവന് ദുരിതം. മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും കരുതുന്നവന് ദുരിതം. തന്നെ തന്നെ ജ്ഞാനിയെന്നും തീക്ഷ്ണബുദ്ധിയെന്നും കരുതുന്നവന് ദുരിതം. വീഞ്ഞു കുടിക്കുന്നതിൽ വീരന്മാരും വിവിധതരം മദ്യം കൂട്ടിക്കലർത്തി കുടിക്കുന്നതിൽ ബിരുദന്മാരും ആയവർക്ക് ദുരിതം. കൈക്കൂലി വാങ്ങി കുറ്റവാളിയെ മോചിപ്പിക്കുകയും നിരപരാധർക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. തീനാളത്തിൽ വൈക്കോൽ തുരുമ്പെന്ന പോലെ അഗ്നിജ്വാലയിൽ ഉണക്കപ്പുല്ലുപോലെ അവരുടെ വേര് ജീർണിക്കും. അവരുടെ പുഷ്പങ്ങൾ പൊടി പോലെ പറന്നു പോകും. കാരണം അവർ സൈന്യങ്ങളുടെ കർത്താവിന്റെ നിയമത്തെ നിരസിക്കുകയും ഇസ്രായേലിനെ പരിശുദ്ധനായവന്റെ വചനത്തെ നിന്ദിക്കുകയും ചെയ്തു. അവിടുത്തെ ജനത്തിനെതിരായി കർത്താവിന്റെ കോപം ജ്വലിച്ചു. അവിടുന്ന് കരമുയർത്തി അവരെ പ്രഹരിച്ചു. പർവ്വതങ്ങൾ പ്രകമ്പനം കൊണ്ടു. അവരുടെ മൃതശരീരങ്ങൾ തെരുവീതികളിൽ മാലിന്യം പോലെ കിടന്നു. എന്നിട്ടും അവിടുത്തെ കോപം ശമിച്ചില്ല. അവിടുത്തെ കരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു. വിദൂരസ്ഥരായ ഒരു ജനതയ്ക്ക് അവിടുന്ന് അടയാളം കാണിക്കും. ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവരെ ചൂളം വിളിച്ചു വരുത്തും. ഇതാ അതിവേഗം അവർ വരുന്നു. ആരും ക്ഷീണിച്ചിട്ടില്ല, ആരുടെയും കാലിടറുന്നില്ല. ഒരുവനും ഉറക്കം തൂങ്ങുകയോ ഉറങ്ങുകയോ ചെയ്യുന്നില്ല. ആരുടെയും മരക്കച്ച അയഞ്ഞു പോവുകയോ ചെരുപ്പിന്റെ വള്ളി പൊട്ടിപ്പോവുകയോ ചെയ്യുന്നില്ല. അവരുടെ അസ്ത്രങ്ങൾ മൂർച്ചയുള്ളതാണ്. അവരുടെ വില്ല് കുലച്ചിരിക്കുന്നു. അവരുടെ കുതിരകളുടെ കുളമ്പുകൾ തീക്കല്ലുപോലെയും അവരുടെ രഥചക്രങ്ങൾ ചുഴലിക്കാറ്റ് പോലെയുമാണ്. അവരുടെ ഗർജനം സിംഹത്തിൻ്റേതുപോലെയാണ്. യുവസിംഹങ്ങളെപ്പോലെ അവർ അലറുന്നു. അവർ മുരളുകയും ഇരപിടിച്ച് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അന്ന് അവർ അതിനെ നോക്കി കടലിന്റെ ഇരമ്പൽ പോലെ മുരളും. ആരെങ്കിലും ദേശത്ത് നോക്കിയാൽ അവിടെ അന്ധകാരവും അസ്വസ്ഥതയുമായിരിക്കും. കാർമേഘങ്ങൾ പ്രകാശത്തെ വിഴുങ്ങിക്കളയും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത് രാജ്ഞിയെ അനുസ്മരിക്കുന്ന പൊൻസുദിനം.
എ ഡി ആയിരത്തി ഇരുന്നൂറ്റി ഏഴിൽ ഹംഗറിയിലെ അലക്സാണ്ടർ ദ്വിതീയൻ രാജാവിൻ്റെ മകളാണ് എലിസബത്ത്. ചെറുപ്പം മുതൽ തൻ്റെ ഹൃദയത്തിൽ ദൈവസ്നേഹത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നു. പതിനാലാം വയസ്സിൽ വിവാഹം ചെയ്തു. പണം ദരിദ്രർക്ക് കൊടുക്കാനുള്ള ഒരു വസ്തുവായിട്ടാണ് എലിസബത്ത് കരുതിയിരുന്നത്. കൊട്ടാരത്തിൽ വരുന്നവരും മാത്രമല്ല, ദരിദ്രരെയും കഷ്ടപ്പെടുന്നവരെയും ആശ്വസിപ്പിച്ചു. പല ആശുപത്രികൾ സ്ഥാപിച്ച് അവരെ ശുശ്രൂഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ദരിദ്രർക്കായി തൻ്റെ മേലങ്കി മേലങ്കിയിൽ കുറേ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ സംശയം തോന്നി രാജാവ് അത് തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ചുവപ്പും വെളുപ്പ് നിറത്തിലുള്ള റോസാ പൂക്കളാണ് അതിൽ കണ്ടത്. രാജാവ് യാത്ര പോയ സമയത്ത് വെള്ളപ്പൊക്കവും പ്ലേഗും മൂലം പണവും നഷ്ടപ്പെട്ടപ്പോൾ ദിനംപ്രതി തൊള്ളായിരം പേർക്ക് ഭക്ഷണം കൊടുത്തിരുന്നു. തൻ്റെ ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും അതിനായി അവർ ഉപയോഗിച്ചു. ഭർത്താവ് ലൂയി രാജാവ് കുരിശുയുദ്ധത്തിന് പോയപ്പോൾ പനി പിടിച്ച് മരിച്ചു. ഭർത്താവിൻ്റെ വീട്ടുകാർ പണം ദുർവ്യയം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവരെ അവിടെ നിന്നും ഇറക്കിവിട്ടു. വിശപ്പും തണുപ്പും സഹിച്ച് പിഞ്ചു കുഞ്ഞുങ്ങളോടുകൂടി തെരുവീതിയിൽ അലഞ്ഞു നടക്കേണ്ടി വന്നിട്ടുണ്ട്. രാജ്ഞി സഹനം മുഴുവൻ സ്വാഗതം ചെയ്തു. ഭർത്താവിൻ്റെ സ്നേഹിതന്മാർ തിരിച്ചു വന്ന് എലിസബത്തിനെ വീണ്ടും കൊട്ടാരത്തിൽ പാർപ്പിച്ചു. അവരുടെ പുത്രനായിരുന്നു അടുത്ത കിരീടാവകാശി. ഇരുപത്തിയൊന്നാം വയസ്സിൽ എലിസബത്ത് ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചേർന്നു. അതറിഞ്ഞ് സന്തുഷ്ടനായ വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ മേലങ്കി രാജ്ഞിക്ക് കൊടുത്തയച്ചു. ശേഷിച്ച ജീവിതകാലം തൻ്റെ ആശുപത്രിയിൽ രോഗികളെ ശുശ്രൂഷിച്ച് ജീവിച്ചു. ക്രമേണ ആരോഗ്യം നശിച്ച് ഇരുപത്തിനാലാം വയസ്സിൽ തന്നെ രാജ്ഞി അന്തരിച്ചു. പ്രിയമുള്ളവരെ, എലിസബത്ത് രാജ്ഞി പരോപകാര പ്രസ്ഥാനങ്ങളുടെയും ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെയും മധ്യസ്ഥയാണ്.
ദരിദ്രരെ ഒരു ദാസിയെപ്പോലെ ശുശ്രൂഷിച്ച യുവരാജ്ഞിയായ വിശുദ്ധ എലിസബത്തിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.